നമുക്കൊരു നെക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാം കേട്ടോ. ഒരു സാധാരണ വീഡിയോ ആയിട്ടല്ല, കാരണം എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരും, സ്കിപ്പിംഗ് ഒന്നുമില്ല കേട്ടോ. കുറേ പേർക്കുള്ളൊരു പ്രശ്നമാണ് നെക്ക് തയ്ക്കാൻ പേടി. ചുരിദാറൊക്കെ ഒരുവിധം നിങ്ങൾ കട്ട് ചെയ്തൊക്കെ എടുക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഒരു ചുരിദാറിനെ സംബന്ധിച്ച് ഏറ്റവും പെർഫെക്ഷൻ ആയിട്ട് വരുന്നൊരു കാര്യമാണ്, അതും ഫ്രണ്ടിൽ തന്നെയാണല്ലോ നമുക്ക് നെക്ക് വരുന്നത്. അപ്പോൾ ആ അത് തയ്ക്കാനുള്ള പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതോടെ നമുക്കതങ്ങോട്ട് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ഒരു ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അറിയാലോ, നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന മാർക്കറ്റിലൊക്കെ എല്ലാ ലേഡീസ് സ്റ്റോഴ്സിലും വരെ കിട്ടും. ഒരു മീറ്ററിന് ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു ഷീറ്റ് മേടിക്കാം. അര മീറ്റർ ഒരു മീറ്ററൊക്കെയാണ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലത്തെ ഒരു ഷീറ്റായിട്ട് കിട്ടില്ല കേട്ടോ. അതിൽ നിന്ന് മുറിച്ച് വേണം ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ നമുക്കിതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. ഇപ്പോൾ വീതിക്കാണ് നിങ്ങൾ നെക്ക് വെക്കുന്നതെങ്കിൽ കുറച്ച് നീളവും വീതിയും കൂടുതൽ വേണം. നമുക്ക് ഓരോ ദിവസമായിട്ട് ഓരോ നെക്ക് വീതം പഠിച്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതിൽ ചെയ്യേണ്ടത്, നമ്മൾ എത്ര വീതിയാണോ നെക്കിന് കൊടുക്കുന്നത്. ചിലവർ മൂന്നായിരിക്കും, മൂന്നരയായിരിക്കും, ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ നാലായിരിക്കും. അത് നമ്മളുടെ ഇഷ്ടത്തിന് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇന്നിവിടെ വീതിയായിട്ട് മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. കുറച്ച് വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂന്നര, വണ്ണം കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ മൂന്ന് മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ എടുക്കുമ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂന്നരയാണെങ്കിൽ മൂന്നേ മുക്കാലില് മാർക്ക് ചെയ്യുക, മൂന്നാണെങ്കിൽ മൂന്നേ കാലില് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരു പേന എടുക്കട്ടെ, കാരണം അല്ലെങ്കിൽ മനസ്സിലാവത്തില്ല, നമുക്ക് ആ കറക്റ്റ് അളവ് കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ നോക്കിക്കോ കേട്ടോ, മൂന്നരയാണുള്ളത്. അപ്പോൾ ഒരു കാലിഞ്ചും കൂടി ചേർത്തിട്ട് നമുക്ക് മൂന്നേ മുക്കാലില് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ഒരു സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമുക്കിതിന് ലെങ്ത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലെങ്ത്ത് വരുന്നത് അഞ്ചരയാണ്. അതിന് ഒരു കാലിഞ്ച് ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ വരച്ചു കൊടുത്തു. ഇതിൻ്റെ അകത്തായിരിക്കണം നമ്മുടെ കറക്റ്റ് നെക്ക്. അപ്പം ഞാനിതിൽ ഒരു യു നെക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലത്തെ നല്ല വൈഡായിട്ടുള്ള ഒരു യു ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലത്തെ ഒരു യു അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറേക്ക് ഞാൻ കുറച്ച് വീതി വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഫുള്ളായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോഴത്തെ എല്ലാ റെഡിമെയ്ഡ് ടോപ്പിലും വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് നമുക്ക് വീതി എത്ര വേണം? ഒരു രണ്ടേകാലിരിക്കട്ടെ അല്ലേ? രണ്ട് കുറച്ച് കുറഞ്ഞു പോയി, രണ്ടേകാലിരിക്കട്ടെ, കാരണം ഇത് കുറച്ച് വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഒരു രണ്ടേകാല് വീതി ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ. എന്നിട്ട് നേരെ ഇത് താഴത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി ഇതിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത് ലെങ്ത് ആണ്. ലെങ്ത്ത് നമുക്കിതിലൊരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത്ത് കൊടുക്കാം.
പതിമൂന്നിഞ്ച് ലെങ്ത്തിനെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചോ, കാരണം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ലെങ്ത്തും കൂടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ഷേപ്പ് വേണമല്ലോ, കാര്യം സ്ക്വയർ ആണെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. യു കുറേയൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടെ നമുക്ക് കയറ്റാം, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഒരു രണ്ട് ഇഞ്ചിലിരിക്കട്ടെ, എന്നാലേ നല്ലതുപോലത്തെ ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്ലാൻഡിങ് ലൈനായി പോകും. അപ്പോൾ ഈ ഒരു രണ്ട് ഇഞ്ചിലാണെങ്കിൽ മാത്രമേ നമ്മളവിടെ ആ ഒരു ഷേപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് കട്ടിങ് ആണ് അടുത്ത പ്രോസസ്സ്. ഫസ്റ്റ് ഇതിങ്ങനെ കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ദേ ഈ ഒരു ഭാഗം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഈ നെക്കിൻ്റെ ഭാഗം, പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഷേപ്പ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതുപോലെ കുറേ റെഡിമെയ്ഡിൽ ഇങ്ങനെ ഒത്തിരി നമുക്ക് ഇതുപോലത്തെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ടും ആകും. നമുക്കതിൻ്റെതായ പണികൾ ഇതിലുണ്ടല്ലോ. സ്വന്തമായിട്ടാണെങ്കിൽ ആ ഒരു പൈസ നമുക്ക് ലാഭമാണ് കേട്ടോ. ഇനി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു തുണി ഉണ്ടാവുമല്ലോ. സെയിം തന്നെ തുണിയിൽ ചെയ്യരുത്, അറിയില്ല. അപ്പോൾ ഞാൻ ദേ ഈ ഒരു തുണി വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഉണ്ടല്ലോ, തുണി രണ്ട് കഷ്ണമാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ഇതൊന്ന് വെച്ചിട്ട് തയ്ച്ചെടുക്കും. അതായത് ദാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കും. എത്തുവാന്ന് നോക്കട്ടെ, എത്തിയില്ലെങ്കിൽ ഒന്നും കൂടെ തയ്ച്ചെടുക്കും. അങ്ങനെ നമ്മൾ എത്ര പ്രാവശ്യം എത്തുവോ അതുപോലെ അങ്ങോട്ട്. ഓക്കെ, ദാ ഇതുപോലെ ഇങ്ങനെ നമുക്ക് അറ്റപ്പറ്റയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ക്യാൻവാസ് ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. നടുക്ക് ഇങ്ങനെ ഒന്ന് ജോയിന്റ് കൊടുത്തു. രണ്ട് ചെറിയ കഷ്ണം തുണിയായിരുന്നത് കൊണ്ടിട്ട് നടുക്കിങ്ങനെ ജോയിന്റ് കൊടുത്തു. പക്ഷെ അത് അറിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ആദ്യമേ ഉണ്ടല്ലോ ദേ ഈ ഒരു വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് നമ്മൾ തയ്യൽ തുമ്പിട്ട് വേണം ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു തൊട്ട് പറ്റിനെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇവിടെ വരുമ്പോണ്ടല്ലോ ദേ ഈ തുണി, അതായത് വെറുതെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കാം. അത് കഴിയുമ്പോൾ ഇവിടെ നിന്നിങ്ങനെ കോണായിട്ടൊന്ന് മടക്കിയെടുക്കുക. അതായത് ഇങ്ങനെ മടക്കുക. എന്നിട്ടിത് ഉള്ളിലേക്ക് വെച്ച് മടക്കാം. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മൂന്ന് വശം ഒന്ന് തയ്ച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ രണ്ടാക്കി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മളുടെ ബോഡി പാർട്ട് എടുക്കുക, അതായത് ഫ്രണ്ട് പാർട്ട് എടുക്കുക. ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് അതിൻ്റെയും ഈ ഒരു സെൻറ്റർ പോർഷൻ, അതായത് നമ്മളിത് ഇവിടെ ഇങ്ങനെ രണ്ടും കൂടെ ഒന്ന് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ഇതിൻ്റെ ഉൾവശമാണ് എടുത്ത് വെക്കേണ്ടത്, നല്ല വശമല്ല, ഉൾവശം. അത് കഴിയുമ്പോൾ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും ഈ രണ്ട് സെൻറ്റർ, നമുക്കിപ്പോൾ രണ്ട് സെൻറ്റർ കിട്ടിയിട്ടുണ്ടല്ലോ, ഈ രണ്ട് സെൻറ്റർ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വരുത്തിക്കുക കേട്ടോ. ഒരുമിച്ച് വരുത്തിച്ചിട്ട് ഫസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനെ വളരെ സാവകാശത്തിൽ നമുക്ക് ആ റൗണ്ട് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി ഇതേ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി എടുക്കണം. ഇവിടെ ഇവിടെ ചെറിയ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നാൽ ഇവിടെ ഇങ്ങനെ അവിടെ അവിടെ ചെറിയ കട്ടിങ് ചെയ്ത് കൊടുത്തു, എന്നാലേ നമുക്ക് അത് നല്ല ഭംഗിയായിട്ട് തിരിഞ്ഞ് നല്ല വശത്തേക്ക് കിട്ടുള്ളൂ. ദേ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാർട്ട് ഇങ്ങനെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആദ്യമേ ഇതിൻ്റെ ഈ മെയിൻ നെക്കാണ് ഫസ്റ്റ് തയ്ക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും, നമ്മൾ വേണം അത് കറക്റ്റാക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആക്കുമ്പോൾ നമുക്ക് ദാ കറക്റ്റ് ഇങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വരുത്താതെ വേണം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതുപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ച് വലിച്ചു പിടിച്ച് ആ ഫ്രണ്ട് നെക്കൊന്ന് തയ്ച്ച് എടുക്കുക. ഈ ഒരു നെക്ക് ലൈൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട്, അതായത് ഈ ഭാഗം വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് പിൻ ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും വ്യത്യാസം വരും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തയ്ച്ചെടുക്കാം. അതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇതുപോലത്തെ വല്ല ലേസ് ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പല ലേസ് എടുത്ത് നോക്കി, ബ്ലാക്ക് ഒക്കെ ഉണ്ട്, പക്ഷെ അത് അറിയില്ല, നമുക്കിത് വെച്ചാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഓരോ സൈഡിലും വൺ ടു ത്രീ ഫോർ ഈ നാല് വശത്തും അങ്ങോട്ടൊന്ന് തയ്ച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ലേസ് അങ്ങോട്ട് വെച്ചിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഓരോ ഭാഗത്തും ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി നിന്നില്ല, അത് വെച്ച് തന്നെ ഒന്ന് ചുരുക്കി ഇട്ടിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഒരു ചുരുക്കി ഇങ്ങനെ കൊടുത്തിട്ട് ഈ നാല് സൈഡും ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുത്ത് കേട്ടോ. ഇപ്പോഴല്ലേ നല്ലൊരു ലുക്കായത്. അപ്പോൾ നമുക്ക് കൂടുതലും റെഡിമെയ്ഡിൽ വരുന്ന ഒരു മോഡലാണിത്. വളരെ ഈസി ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. ഇനി ബാക്കി നമ്മൾ ഇതിൻ്റെ ഷോൾഡർ എല്ലാം കൂട്ടിക്കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചുളിവുണ്ടാവരുത്, ചുളിവില്ലാതെ വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ഷോ ബട്ടണൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി നമുക്ക് കൂടി കിട്ടും കേട്ടോ. നമ്മുടെ neck design എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് നമ്മൾ ഒരു കുർത്തിയിലോ നൈറ്റിയിലോ ഒക്കെ ഇതുപോലത്തെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും കേട്ടോ ഫൈനൽ ലുക്കായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ലേസും കൂടി നിങ്ങൾ വാങ്ങിച്ചേക്കാം. ഒരു മീറ്റർ വല്ലതും നമുക്ക് മതി. ഇപ്പോൾ സ്ലീവിലും കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മീറ്ററോളം നമുക്ക് വേണ്ടി വരും. നമ്മൾ വിചാരിക്കും ഒരു മീറ്ററിൽ തികയില്ലേന്ന്, തികയില്ല കേട്ടോ. ഇത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു മുക്കാൽ മീറ്റർ നമുക്ക് ആയിക്കിട്ടും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് സ്ലീവിനും കൂടെ വേണ്ടി വരും. അപ്പോൾ ഒന്നര മീറ്ററും കൂടെ ഉണ്ടെങ്കിലേ ഈ സ്ലീവിൻ്റെ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സ്ലീവിന് കൊടുത്തില്ല, ജസ്റ്റ് നെക്കിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ബോർഡർ ഇങ്ങോട്ടും കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് ചെയ്യുക വളരെ ഈസിയാണ്. തയ്യലൊന്നും അറിയാത്തവർക്കും ചെയ്യാൻ പറ്റിയ രീതിക്കാണ് എല്ലാ ഭാഗങ്ങളും പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.